ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ലഹരിയുടെ ഉപയോഗം മൂലം സമൂഹം നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പറയാതെ തന്നെ നിങ്ങൾക്കേവർക്കും അറിവുള്ളതാണല്ലോ. ദൈനംദിനം നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന അതിന്റെ ദുരന്തഫലം ഒരു സാമൂഹ്യ വ്യവസ്ഥയിൽ ജീവിക്കുമ്പോൾ ഇത്തരം എല്ലാ കാര്യങ്ങളെയും അതിജീവിക്കുക എന്നത് വലിയ പ്രാധാന്യത്തോടെ സഭ കാണുന്ന വിഷയമാണ്. സഭയുടെ മദ്യവർജന സമിതിയുടെ നേതൃത്വത്തിൽ വിവിധതരം ബോധവൽക്കരണത്തിന് ഇതിനോട് അകം തന്നെ തുടക്കം കുറിച്ചിട്ടുണ്ട്. എന്നാൽ ദൈനംദിന ആവശ്യങ്ങൾക്കും കാർഷിക ആവശ്യത്തിന് പോലും വലിയ ജലക്ഷാമം നേരിടുന്നതായ പ്രദേശത്തെ ബ്രൂവറി തുടങ്ങുവാൻ അനുമതി നൽകുന്നത് ഒരു ജനതയെ വെല്ലുവിളിക്കുന്നത് തുല്യമല്ലേ? ഇതിനെതിരെ വലിയ പ്രതിഷേധം പൊതു ഇടങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്, ഇനിയും ഉയരുകയും ചെയ്യും. ഇവയൊന്നും ശ്രദ്ധിക്കാത്തത് കഷ്ടം തന്നെ. വരും തലമുറയെ ലഹരിയിൽ നിന്ന് രക്ഷിക്കുവാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ്. ലഹരിയെ ഇല്ലായ്മ ചെയ്യുവാൻ നമുക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. അതിന്റെ ഭാഗമെന്നോണം മാർച്ച് പത്തൊമ്പതിന് രാവിലെ പത്ത് മണി മുതൽ തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ മദ്യവർജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരു ഏകദിന ഉപവാസം നടക്കുന്നു. കഴിവുള്ള എല്ലാവരും ഈ ഉപവാസ സമരത്തിൽ വന്ന് പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് നിങ്ങൾ ഏവരുടെയും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഈ സാമൂഹ്യ തിന്മയ്ക്കെതിരെ പോരാടുവാൻ നാം തയ്യാറാവണം. നമ്മുടെ കുട്ടികളാണ് നമ്മുടെ ഓരോരുത്തരുടെയും സമ്പത്തും പ്രതീക്ഷയും. അവർ നന്മയുടെ പാതയിൽ നടക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം പരിശുദ്ധ സഭ നിറവേറ്റുവാൻ പ്രതിജ്ഞാബദ്ധമാണ്, തിരിച്ചറിയുകയും ചെയ്യുന്നു. അതുകൊണ്ട് മെയ് പതിനഞ്ചിന് പരുമലയിൽ വെച്ച് ലഹരിക്കെതിരെ കൂടുകൂട്ടാം എന്ന മുദ്രാവാക്യവുമായി ഒരു ടീനേജ് ക്യാമ്പ് മദ്യവർജന സമിതി പങ്കെടുക്കുക സംഘടിപ്പിക്കുന്നു. പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് പ്രസ്തുത ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. പിന്നീട് ഈ ക്യാമ്പ് എല്ലാ ഭദ്രാസനങ്ങളിലും നടത്തപ്പെടും. ലഹരി എന്ന തിന്മയെ നമുക്കില്ലായ്മ ചെയ്ത് നല്ലൊരു നാളേക്കായി ഒരുമിച്ച് കൈ കോർക്കാം. മദ്യവർജന സമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രിയപ്പെട്ടവരും നല്ലവരും സ്നേഹം നിറഞ്ഞുമായ നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും പിന്തുണയും ഉണ്ടാവണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.